പ്രിയ സുഹൃത്തുക്കളെ, I am MA. Rasheed, consultant psychologist. എല്ലാവരും സന്തോഷം ആഗ്രഹിക്കുന്നവരാണ്. നമുക്കറിയാം, ഈ ലോകത്തുള്ള 37% പേർ അസന്തുഷ്ടരാണെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ബാക്കിയുള്ള 63% പേര് ഏകദേശം മോഡറേറ്റായിട്ടൊക്കെ സന്തോഷമുള്ളവരാണ്. ലൈഫിൽ അവർ പല രീതിയിലും ആ സന്തോഷം അവർ കണ്ടെത്തുന്നുണ്ട്. പൂർണ്ണമായിട്ടും എല്ലാവർക്കും ഹാപ്പിനെസ് ലഭിക്കുന്ന തരത്തിൽ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊള്ളണമെന്നില്ല. പക്ഷേ നമ്മുടെ ലൈഫിൽ നമ്മുടെ ഉള്ളിൽ തന്നെ ഇന്ന് സന്തോഷം നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്ന അവസ്ഥയാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. Here I am going to discuss about happiness hormones which you feel unhappiness. നമുക്ക് ഹാപ്പിനെസ് നൽകുന്ന ഒരുപാട് ഹാപ്പിനെസ് ഹോർമോൺസ്, ഹാപ്പി ഹോർമോൺസ് നമ്മുടെ ബ്രെയിനിലുണ്ട്. നമ്മുടെ ബ്രെയിനിൽ ഇത് ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ ചില സന്ദർഭങ്ങളും സാഹചര്യങ്ങളൊക്കെ ഒത്തുവരേണ്ടതുണ്ട്. നമുക്കറിയാം, അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. What are the happiness hormones? Neurotransmitters ഒക്കെ എന്ന് പറയുന്ന ഈ കെമിക്കൽസാണ് നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ ബ്രെയിനിൽ നമുക്ക് ഹാപ്പിനെസ് നൽകുന്നത്. നമുക്കറിയാം, ഒന്ന് ഡൊപ്പാമിൻ, അതുപോലെ തന്നെ ഓക്സിറ്റോസിൻ, സെറോട്ടോണിൻ, എൻഡോർഫിൻ. ഇതിനെ നമുക്ക് ഡോസ് എന്നൊക്കെ വിളിക്കാം. DOSE. D എന്ന് പറയുന്നത് ഡൊപ്പാമിൻ, ഓക്സിറ്റോസിൻ, എസ് എന്ന് പറയുന്നത് സെറോട്ടോണിൻ, ഇ എൻഡോർഫിൻ. നമ്മളിത് എളുപ്പത്തിൽ ഓർക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു അബ്രിവേഷൻസ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. നമുക്കറിയാം, നമുക്ക് ഈ ഡൊപ്പാമിൻ കൊണ്ട് നമ്മുടെ ശരീരത്തിന് എന്താണ് കിട്ടുന്നത്? നമുക്കറിയാം, ഇന്നത്തെ സാഹചര്യത്തിൽ ഹാപ്പിനെസ് നേടാൻ വേണ്ടിയിട്ട് പല രീതിയിലുള്ള മാനസികമായ സമാധാനത്തിന് വേണ്ടി മയക്കുമരുന്നുകളെയും മറ്റ് രീതിയിലുള്ള ചീത്ത ദുശ്ശീലങ്ങളും ചീത്ത പ്രവൃത്തികളെയൊക്കെ മനുഷ്യർ അകപ്പെട്ടു പോകുന്നുണ്ട്. ഇതിനൊക്കെ കാരണം അതൊന്നും ഒരു ആത്യന്തികമായ സന്തോഷം അല്ല എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ താൽക്കാലികമായിട്ടാകുന്ന സന്തോഷത്തിൻ്റെ ഭാഗമായിട്ട് എന്നേക്കുമുള്ള ദുഃഖത്തിലേക്ക്, സങ്കടത്തിലേക്ക്, പ്രയാസത്തിലേക്കാണ് അവരൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എങ്ങനെ നമ്മുടെ ഉള്ളിൽ തന്നെ നമുക്ക് ആവശ്യമുള്ള ഹാപ്പിനെസ് നേടിയെടുക്കാം, ഇതിന് ചില പ്രവൃത്തികളൊക്കെ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ ചില സന്ദർഭങ്ങളിലാണ് നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും നമ്മുടെ ബ്രെയിനിലേക്ക് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ന്യൂറോ ട്രാൻസ്മിറ്ററുകൾ ഈ തരത്തിലുള്ള ഹാപ്പി ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ നമ്മൾ ഡൊപ്പാമിൻ എന്ന് പറയുന്ന ഹോർമോൺ എന്താണ്, അതിൻ്റെ നമ്മുടെ ശരീരത്തിന് കിട്ടുന്ന ഗുണങ്ങൾ എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. അതായത് നന്നായി പഠിക്കാൻ, വിദ്യാർത്ഥികളായിരിക്കുന്ന ആളുകൾക്കൊക്കെ നന്നായി പഠിക്കാൻ, നമ്മളെ ഹാപ്പിനെസ് ഉണ്ടാകുന്ന സമയത്ത് നമ്മളെ മനസ്സിരുത്തി പഠിക്കാൻ, നമ്മളെ ഓർമ്മയിലേക്ക് ശക്തമായിട്ട് അത് ലഭിക്കാനൊക്കെ നമുക്ക് സഹായിക്കുന്നുണ്ട്. അതുപോലെ നമ്മളെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ നമ്മളെ സഹായിക്കുന്ന ഹോർമോണാണ് ഡൊപ്പാമിൻ. അതുപോലെ നമുക്ക് പ്ലഷർ, നമ്മുടെ ലൈഫ് എപ്പോഴും സന്തോഷം. അതുപോലെ നമ്മൾ ചില സന്ദർഭങ്ങളിലൊക്കെ നമുക്ക് അതിനുള്ള അവസരങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്ക് ഡൊപ്പാമിൻ ഉൽപ്പാദിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ഏർപ്പെടുമ്പോൾ, അത്രയുമുള്ള അവസ്ഥകൾ നമ്മൾ ഇരിക്കുമ്പോൾ, സാഹചര്യങ്ങളായിരിക്കുമ്പോഴൊക്കെ നമുക്കത് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ലക്ഷ്യങ്ങളെത്താൻ നമുക്ക് ദൃഢനിശ്ചയം തരുന്നതാണ്. നമുക്കൊരു കാര്യം ചെയ്യാനുള്ള ഉണർവും ഉന്മേഷവും ഒക്കെ നൽകുന്നത് ഇത്തരത്തിലുള്ള ഡൊപ്പാമിൻ പോലുള്ള ഹോർമോൺസാണ്. രണ്ടാമത്തതായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് ഓക്സിറ്റോസിൻ. ഈ ഓക്സിറ്റോസിൻ പ്രത്യേകത ഉണ്ട്, അത് ലവ് ഹോർമോൺ എന്നൊക്കെയാണ് വിളിക്കാറുള്ളത്. നമ്മുടെ ബന്ധങ്ങളിലൂടെ, അതായത് നമ്മുടെ സ്പൗസ് ബോണ്ടിങ് ഒക്കെ ഏറ്റവും കൂടുതൽ നൽകുന്ന ഈ ഹോർമോണാണ്. നമ്മളെ ഫാമിലിയിൽ, അതുപോലെ ഇണകൾ തമ്മിലുള്ള ബന്ധങ്ങൾക്ക്, അതുപോലെ നല്ല മാനസികമായ അടുപ്പമൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത് ഈ ഓക്സിറ്റോസിനാണ്. അത്തരത്തിലുള്ള ഈ ഹോർമോണുകൾ നമുക്ക് വേറെ രീതിയിൽ നമുക്ക് ലഭിക്കുന്നത് ട്രസ്റ്റ്, നമ്മൾ പരസ്പര വിശ്വാസം നമുക്ക് ഈ ഹോർമോൺ നൽകുന്നുണ്ട്. അത് ഫ്രണ്ട്സ് ആകട്ടെ ആരായിട്ടെ, നമ്മൾ പരസ്പരം അവരുമായിട്ട് സംബന്ധിക്കുമ്പോൾ, അവരുമായിട്ട് ഇടപെടുമ്പോഴൊക്കെ നമുക്ക് ഈ ഹോർമോൺ ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. നമ്മുടെ കുടുംബജീവിതത്തിലാണ് ഏറ്റവും കൂടുതൽ ഈ ഓക്സിറ്റോസിന് സാന്നിധ്യമുള്ളത്. ഈ ലവ് ബോണ്ടിങ് അല്ലെങ്കിൽ സ്പൗസ് ബോണ്ടിങ് ഒക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ ഇന്നത്തെ രീതിയിലുള്ള പല രീതിയിലുള്ള പ്രശ്നങ്ങളിലേക്കും ഫാമിലിയിൽ ഉണ്ടാകാത്തൊരവസ്ഥയിലേക്ക് അത് എത്തിച്ചേരും. നമുക്കറിയാം, ഈ സെറോട്ടോണിനാണ് മൂന്നാമത്തെ ഡോപ്പാമിൻ, മൂന്നാമത്തെ ഹോർമോൺ. സമൂഹത്തിൽ നമ്മൾ ഉന്നത സ്ഥാനത്തൊക്കെ എത്തിച്ചേരാൻ വേണ്ടിയിട്ടുള്ള ആ ഉണർവും ഉന്മേഷവും ഒക്കെ നമുക്ക് നൽകുന്നത്, അതിനുള്ള ഒരു വിഷനൊക്കെ നമുക്ക് നൽകുന്നത് ഈ സെറോട്ടോണിൻ എന്ന് പറയുന്ന ഹോർമോണാണ്. നല്ല പദവിയിൽ നമ്മൾ ഉയർന്നു വരാനുള്ള പ്രചോദനവും നമ്മളെ മനസ്സിന് അങ്ങനെ ഒരു അവസ്ഥ നൽകുന്നത് ഈ ഹോർമോണാണ്. വിജയിക്കുമ്പോൾ, അവസരങ്ങൾ നേടിയെടുക്കുമ്പോൾ ഒക്കെ ഈ സമയത്തൊക്കെ നമ്മുടെ മനസ്സിൽ, നമ്മുടെ ബ്രെയിനിൽ ഈ സെറോട്ടോണിൻ എന്ന ഹോർമോണിൻ്റെ ഉൽപ്പാദനം നന്നായി നടക്കുകയും അത് നമുക്ക് എപ്പോഴും സന്തോഷമുള്ളൊരവസ്ഥ ഉണ്ടാക്കിയെടുക്കാനൊക്കെ നമുക്ക് അവസരം നൽകുന്നു. അതുപോലെ തന്നെ ഈ വിഷാദ രോഗമുള്ള ആളുകൾ, ഡിപ്രഷൻ, അതുപോലെ മാനിയ, അതുപോലെ ബൈപ്പോളാർ ഡിസോർഡർ ഒക്കെയുള്ള ആളുകളിലൊക്കെ സെറോട്ടോണിൻ്റെയൊക്കെ കുറവ് കൊണ്ട് ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അവർ എപ്പോഴും സന്തുഷ്ടരായിരിക്കും. ചിലപ്പോൾ അവർ ഓവർ ഹാപ്പിനെസ് ഉണ്ടാകുന്ന അവസ്ഥയും അവർക്ക് ഉണ്ടാകാറുണ്ട്. ഇനി എൻഡോർഫിനെ നമ്മൾ പറയുന്നത് പെയിൻ റിലീവർ എന്നാണ്. അതൊരു പ്രത്യേകതരം ഹോർമോണാണ്. നമ്മുടെ ലൈഫിൽ നമ്മുടെ ബോഡി പെയിന്, സ്ട്രെസ്സ്, അതുപോലെ നമുക്ക് നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള നല്ല മൂഡ്, ഇതൊക്കെ നൽകുന്നത് ഈ എൻഡോർഫിനാണ്. ഈ എൻഡോർഫിൻ നമുക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മളെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന വ്യായാമങ്ങൾ, നടത്തം, അതേപോലെ എക്സർസൈസുകൾ, പല വിധത്തിലുള്ള വ്യായാമ മുറകൾ, നമ്മൾ എപ്പോഴും നമ്മുടെ ശരീരത്തിന് ഫിസിക്കലായിട്ടുള്ള പ്രവർത്തനങ്ങൾ, നല്ല പ്രവർത്തനങ്ങൾ, നമ്മുടെ ജോലിയൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ട ജോലി നമ്മൾ ചെയ്യുമ്പോഴാണ്. അല്ലാതെ അതൊരു നമ്മളെ ജോലി പണസമ്പാദനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ജോലിയല്ല. നമുക്ക് ഇഷ്ടപ്പെട്ടുകൂടെ നമ്മൾ കളികളിലും മറ്റൊക്കെ ഏർപ്പെടുമ്പോൾ നമുക്ക് എൻഡോർഫിൻ എന്ന ഹോർമോൺ ഉണ്ടാവുകയും അത് നമുക്ക് കൂടുതൽ നമ്മുടെ ശരീരത്തിന് സ്ട്രെസ് റിലാക്സ് ഒക്കെ നൽകും. ഇപ്പോഴൊക്കെ നമ്മുടെ നാടുകളിലൊക്കെ പല രീതിയിലും X7 പോലുള്ള രാവിലെ സമയത്ത് പ്രായമുള്ള ആളുകൾ എബവ് 50 പീപ്പിൾ ഒരുമിച്ച് കൂടുകയും അവിടെ ഒരു കുറച്ച് സമയത്തേക്ക് ഈ വ്യായാമമൊക്കെ ചെയ്യുമ്പോൾ അവർ നമ്മുടെ ശരീരത്തിന് ഉണർവും ഉന്മേഷവും ഉണ്ടാവുകയും ഇതുപോലെയുള്ള എൻഡോർഫിൻ പോലുള്ള ഹോർമോണുകളൊക്കെ ഉൽപ്പാദിപ്പിക്കുന്നത് അവർ ശരീരത്തിനുണ്ടാകുന്ന സ്ട്രെസ്സുകളും ശരീരവേദനകളൊക്കെ കുറച്ചുകൊണ്ട് എപ്പോഴും ദിവസത്തിൽ ഉണർവ് ഉണ്ടാക്കിയെടുക്കാനും ജീവിതത്തിൽ നല്ലൊരു ദിശാബോധവും അതേപോലെ ഹാപ്പിനെസ്സും ഉണ്ടാക്കിയെടുക്കാനൊക്കെ സഹായിക്കുന്നുണ്ട് എന്ന് അനുഭവസ്ഥർ അതിൽ പറയുന്നതായിട്ട് നമ്മൾ കേൾക്കാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഹോർമോൺ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും നല്ല അവസ്ഥയിലേക്ക് നമ്മെ എത്തിക്കും. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും എപ്പോഴും സന്തോഷം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇനി അടുത്ത വീഡിയോയിൽ ഈ ഡെഫിഷ്യൻസി ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ ഹോർമോണുകളുടെ ഡെഫിഷ്യൻസി കൊണ്ടുണ്ടാകുന്ന എന്തൊക്കെ പ്രയാസങ്ങളാണ് എന്നുള്ളതും എങ്ങനെ ഈ ഹോർമോൺസിനെ നമുക്ക് ഇൻക്രീസ് ചെയ്യിക്കാം, അതായത് കൂടുതൽ ശരീരത്തിന് ലഭിക്കുന്ന രീതിയിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നീ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അടുത്ത വീഡിയോയിൽ പറയാം. എന്നീ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പ്രസ് ബെല്ലൈക്കൺ എന്ന് ആശംസിക്കുന്നു. Happy, thank you all of you.